നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൽ നിന്ന് Portugal പുറത്താകുമ്പോൾ Cristiano Ronaldo ഒറ്റ ഗോളും അടിക്കാതെയാണ് ഈ ടൂർണമെന്റിൽ നിന്ന് മടങ്ങിയത് എന്നുള്ളത് ആരാധകർക്ക് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ആഴ്സൻ വെങ്കർ പറയുന്നു, Cristiano Ronaldo യെ പോലുള്ളൊരു താരത്തെ കളിയിൽ പൂർണ്ണമായിട്ടും ഐസൊലേറ്റ് ചെയ്ത് നിർത്തിയാൽ പിന്നെ എങ്ങനെ ഗോളടിക്കാനാണ്? അങ്ങനെയല്ല അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടത്. പോർച്ചുഗീസ് താരങ്ങൾ അദ്ദേഹത്തിലേക്ക് പന്തെത്തിക്കാൻ മടിച്ച പോലെ തോന്നി. Cristiano Ronaldo എന്ന് പറയുന്ന താരം ഈ പ്രായത്തിലും ഇങ്ങനെ കളിക്കുന്നില്ലേ, അത് തീർച്ചയായിട്ടും എക്സെപ്ഷണലാണ് എന്ന് തന്നെ ആഴ്സൻ വെങ്കർ പറയുന്നു. ഫ്രഞ്ചുകാരനായിട്ടുള്ള ആഴ്സൻ വെങ്കർ പറഞ്ഞ വാക്കുകൾ കൂടാതെ ഫ്രഞ്ച് ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള Kylian Mbappe യും പറഞ്ഞു, എനിക്ക് CR7നോട് ബഹുമാനം മാത്രമേ ഉള്ളൂ എന്ന്. നമ്മൾ ആ വാക്കുകളിലേക്ക് പോവുകയാണ്. ആഴ്സൻ വെങ്കർ പറയുന്നു, ഇതാണ് ജീവിതത്തിന്റെ നിയമം, ലോ ഓഫ് ലൈഫ്. ഒന്നും സ്ഥിരമല്ല. എത്ര താരങ്ങളുണ്ട് ഇപ്പോഴും ഈ 39 വയസ്സിൽ ഇങ്ങനെ കളിക്കുന്ന എത്ര താരങ്ങളുണ്ടാവും? ആരെയും കാണുന്നില്ലല്ലോ. ടെൽമി, എന്നോട് പറയൂ. Cristiano പൂർണ്ണമായിട്ടും എക്സെപ്ഷണലാണ്. അദ്ദേഹം സംതിങ് ഡിഫറെന്റ് ആണ്. സോ അദ്ദേഹത്തിന് പ്രായമായിട്ടുണ്ടാവാം, ബട്ട് സ്റ്റിൽ അദ്ദേഹം ഒരു മികച്ച താരമാണ്. Cristiano ക്ക് അദ്ദേഹത്തെ സഹായിക്കുന്ന തരത്തിലെ സഹതാരങ്ങൾ കൂടി കളിക്കണം. ഇപ്പൊ ഈ കളിയിൽ കണ്ട പോലെ അദ്ദേഹത്തെ ഐസൊലേറ്റ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, കളിക്കളത്തിൽ അദ്ദേഹത്തെ അങ്ങനെ ഒറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്ന് ആഴ്സൻ വെങ്കർ പറയുന്നു. പലപ്പോഴും ഇന്നലത്തെ കളി കണ്ടപ്പോൾ നമുക്കത് തോന്നിയിട്ടില്ലേ? എന്തുകൊണ്ടാണ് Cristiano യെ പോലുള്ളൊരു സ്ട്രൈക്കർ മുന്നിൽ ഉണ്ടായിട്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ Portugal മടിച്ചത്, Portugal ഇന്റെ മറ്റു താരങ്ങൾ മടിച്ചത്? ഫ്രാൻസിസ്കോ കോൺസിസാവോ വന്നതിന് ശേഷം കൂടുതൽ പാസ് മറക്കുന്നില്ല. അതൊഴികെ മറ്റൊന്നും CR7ലേക്ക് പന്തെത്തിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ Portugal നടത്തിയതായിട്ട് കണ്ടില്ല. അത് തന്നെയാണ് ആഴ്സൻ വെങ്കർ ഇവിടെ പറയുന്നത്. ഇനിയിപ്പോൾ വെങ്കറേക്കാൾ കളി വിലയിരുത്താൻ കെൽപ്പുള്ളവർ നമ്മുടെ നാട്ടിലുണ്ടാവാം, അവരിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരാം. പക്ഷെ വെങ്കർ പറയുന്നു, ഇങ്ങനെ അദ്ദേഹത്തെ ഐസൊലേറ്റ് ചെയ്യപ്പെടാൻ പാടുണ്ടായിരുന്നില്ല, CR7 something different ആണ് എന്ന്. Kylian Mbappe പറഞ്ഞ വാക്കുകൾ, ഞാൻ എപ്പോഴും Portugal ഇനെ റെസ്പെക്ട് ചെയ്യുന്നു, Cristiano Ronaldo യെ റെസ്പെക്ട് ചെയ്യുന്നു, പക്ഷേ ഇപ്പൊ ഞങ്ങൾ ക്വാളിഫൈ ചെയ്തതിൽ എനിക്ക് സന്തോഷവുമുണ്ട് ഏതാണ് Mbappe പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.